നമസ്കാരം. വിവാഹങ്ങൾക്ക് വരനും വധുവിനും അങ്ങോട്ട് സമ്മാനങ്ങൾ കൊടുക്കുന്ന ഒരു പതിവുണ്ട്. എന്നാൽ anand ambani കുടുംബത്തിൽ തിരിച്ചാണ്. കോടികൾ മുടക്കിയ വിവാഹത്തിന് അതിഥികളായെത്തിയ സുഹൃത്തുക്കൾക്കും കോടികൾ വിലപിടിപ്പിച്ച സമ്മാനം നൽകിയിരിക്കുകയാണ് വരൻ anand ambani. സ്വിറ്റ്സർലാൻഡിലെ ആഡംബര watch നിർമ്മാതാക്കളായ ഓഡിമാർ പിഗുയുടെ രണ്ട് കോടി രൂപ വില വരുന്ന വാച്ചാണ് anand ambani അടുത്ത സുഹൃത്തുക്കൾക്ക് സമ്മാനിച്ചത്. നാൽപ്പത് മണിക്കൂറോളം പവർ റിസർവുള്ള വാച്ചിനൊപ്പം പതിനെട്ട് കെ പിങ്ക് ഗോൾഡ് ബ്രേസ്ലെറ്റും നീല നിറത്തിലുള്ള ഒരു എക്സ്ട്രാ സ്ട്രാപ്പുകളും അടങ്ങിയ നിരവധി പ്രത്യേകതകളുള്ള പ്രീമിയം വാച്ചാണിത്. ഷാറുഖ് ഖാൻ, രൺവീർ സിംഗ്, മിസാൻ ജാഫ്രി, ശിഖർ പഹാരിയ, വീർ പഹാരിയ എന്നിവരുൾപ്പെടെ പത്ത് പേർക്കാണ് ലിമിറ്റഡ് എഡിഷനായ ഈ watch ആനന്ദ് നൽകിയത്. ഈ watch ധരിച്ചുകൊണ്ടുള്ള ഷാറുഖ് ഖാന്റെ അടക്കമുള്ള ചിത്രങ്ങളും വൈറലായി കഴിഞ്ഞു. വിലപിടിപ്പുള്ള വാച്ചുകളുടെ ശേഖരം തന്നെയുണ്ട് anand ambaniക്ക്. ആഡംബര watch കമ്പനിയായ റിച്ചാർഡ് മില്ലിന്റെ അൻപത്തിയഞ്ച് കോടി രൂപ വില വരുന്ന വാച്ചാണ് ആനന്ദ് വിവാഹത്തിന് അണിഞ്ഞത്. ബോളിവുഡിലെ മുൻനിര താരങ്ങളായ ഷാറുഖ് ഖാനും അമിതാഭ് ബച്ചനും സൽമാൻ ഖാനുമെല്ലാം കുടുംബസമേതമാണ് വിവാഹത്തിനെത്തിയത്. തമിഴിൽ നിന്നും സൂര്യ, നയൻതാര, അറ്റ്ലി എന്നിവരും മലയാളത്തിൽ നിന്നും പൃഥ്വിരാജും സുപ്രിയയും അതിഥികളായി എത്തിയിരുന്നു.